ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം, നോമ്പുകാലം, മൂന്നാം ഞായർ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 10-ാമത്തെ അധ്യായം 1 മുതൽ 12 വരെ വാക്യങ്ങൾ. അതിൽ 7, 8, 9 വാക്യങ്ങൾ ഇല്ല, പള്ളിയിൽ വായിക്കാനുള്ള വേദപാഠകത്തിലില്ല. നമുക്കൊന്ന് വായിക്കാം, ഈ ടെക്സ്റ്റ് ഒന്ന് കേൾക്കാം. സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തിന് കീഴിലായിരുന്നുവെന്നും എല്ലാവരും കടലിലൂടെ കടന്ന് എല്ലാവരും മേഘത്തിലും കടലിലും മോശയിലേക്ക് സ്നാനമേറ്റു. എല്ലാവരും ഒരേ ആത്മീയ ആഹാരം തിന്നു, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നാണ് അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവരിൽ മിക്കവരിലും ദൈവം പ്രസാദിച്ചില്ല. അവർ മരുഭൂമിയിൽ ചിതറിക്കപ്പെട്ടു. ഇക്കാര്യം നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവർ മോഹിച്ചതുപോലെ നമ്മളും ദുർമോഹികൾ ആകാതിരിക്കാൻ ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു. അവരിൽ ചിലർ പിറുപിറുത്ത് സംഹാരകനാൽ നശിച്ചു പോയതുപോലെ നിങ്ങൾ പിറുപിറുക്കരുത്. ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു. യുഗങ്ങളുടെ അന്തിമഘട്ടം വന്നെത്തിയിരിക്കുന്നത് നമ്മുടെ മേലാണ്. അങ്ങനെയുള്ള നമുക്ക് ബുദ്ധി ഉപദേശിക്കാനായി അവയെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിക്കാൻ നോക്കിക്കൊള്ളട്ടെ. ഇതിലത്തെ പ്രധാനപ്പെട്ട ചില വാക്യങ്ങളുടെ അർത്ഥം നമുക്ക് പരിശോധിക്കാം. മേഘത്തിന് കീഴിൽ ഇസ്രായേലിനെ ആവരണം ചെയ്തിരുന്ന ദൈവിക പരിപാലനയുടെ മേലാപ്പ്, അതിനെയാണ് മേഘത്തിന് കീഴിൽ എന്ന് പറയുന്നത്. സങ്കീർത്തനം 105:39. പുറപ്പാടിലുടനീളം ഇസ്രായേലിന്റെ കൂടെ സഞ്ചരിച്ച അഗ്നിമേഘം പരിശുദ്ധാത്മാവായിരുന്നുവെന്ന് തിരുവെഴുത്തുകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പുറപ്പാട് 13:21, യെശയ്യാ 63:10-14. കത്തോലിക്ക സഭയുടെ മതബോധനം 697 കാണാം. അപ്പോൾ ഈ മേഘത്തിന് കീഴിൽ എന്ന് പറഞ്ഞാൽ പുറപ്പാടിൽ ഇസ്രായേലിന്റെ കൂടെ സഞ്ചരിച്ച അഗ്നിസ്തംഭം, ആ അഗ്നിസ്തംഭം, പിന്നെ അഗ്നിമേഘം, അഗ്നി സംബന്ധിച്ച അഗ്നിമേഘം, അത് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവാകുന്ന മേഘത്തിന് കീഴിൽ. പിന്നീട് നമുക്ക് പുതിയ നിയമത്തിൽ നമുക്കറിയാം, ഈ രൂപാന്തരീഭാവത്തിൽ ഒരു മേഘം കർത്താവിനെ ആവരണം ചെയ്യുന്നു. സ്വർഗാരോഹണം ചെയ്തപ്പോൾ ഒരു മേഘത്തിലാണ് കർത്താവ് സംവഹിക്കപ്പെടുന്നത്. അതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. തീർച്ചയായിട്ടും ദൈവശാസ്ത്രപരമായ ഒരു വാക്കാണത്. പക്ഷേ പ്രകൃതിയിലെ ചില പ്രതീകങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അതെല്ലാം അവതരിപ്പിക്കുന്നത്.
രണ്ടാമത് പൗലോസ് പറയാണ്, കടലിലൂടെ കടന്ന്, കടലിലൂടെ കടന്ന്, കടൽ രണ്ടായി പിളരുകയും ഇസ്രായേലിയർ കരയിലൂടെ എന്ന വണ്ണം കടലിലൂടെ കടന്നു പോവുകയും ചെയ്തു എന്നാണ് പഴയ നിയമത്തിൽ പുറപ്പാട് 14, 15, 16. എന്നാൽ അതിനെ കടലിലൂടെയുള്ള, കടലിലെ വെള്ളത്തിലൂടെയുള്ള കടന്നു പോക്കായി പൗലോസ് വ്യാഖ്യാനിക്കുന്നു. എന്തുകൊണ്ടാണത്? ക്രിസ്തീയ മാമോദീസയുടെ പൂർവ്വരൂപമായിട്ടാണ് പൗലോസ് അതിനെ കാണുന്നത്. മോശയുടെ നേതൃത്വത്തിൽ കടലിലൂടെ കടന്നുപോയ ഇസ്രായേലര് ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് കാനാൻ ദേശം എന്ന് പറയുന്ന വാഗ്ദാന ദേശത്തേക്ക് അല്ലെങ്കിൽ വിശുദ്ധ നാട്ടിലേക്ക് പ്രവേശിച്ചു. മാമോദീസ ജലത്തിൽ പരിശുദ്ധാത്മാവിൽ നിന്ന് ജനിക്കുന്നവര് ക്രിസ്തുവിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നതിലൂടെ പാപം, സാത്താൻ, മരണം എന്നീ അടിമത്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയാണ്, സ്വർഗത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഈ കടലിലൂടെ കടന്ന് എന്ന് പറയുന്നത്. കടല് രണ്ടായി പിളരുകയും ഇസ്രായേലിന് കരയിലൂടെ എന്നവണ്ണം കടലിൽ കടന്നു പോവുകയും ചെയ്തു എന്ന വചനത്തെ കടലിലൂടെയുള്ള, കടലിലെ വെള്ളത്തിലൂടെയുള്ള കടന്നു പോക്കായിട്ട് പൗലോസ് വ്യാഖ്യാനിക്കുന്നു. അത് ക്രിസ്തീയ മാമോദീസയുടെ പൂർവ്വരൂപമായി പൗലോസ് അതിനെ കാണുന്നത് കൊണ്ടാണ്. എന്നിട്ട് പറയാണ്, മോശയിലേക്ക് സ്നാനമേറ്റു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തിന് കീഴിലായിരുന്നു. എല്ലാവരും കടലിലൂടെ കടന്ന്, എല്ലാവരും മേഘത്തിലും കടലിലും മോശയിലേക്ക് സ്നാനപ്പെട്ടു. മേഘത്തിലും കടലിലും, മുകളിലെ മേഘം, താഴെ കടല്, അതില് മോശയിലേക്ക് സ്നാനമേറ്റു. അപ്പൊ മേഘവും കടലും എന്നൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും വാസ്തവത്തിൽ സംഭവിച്ചത് മോശയിലേക്ക് സ്നാനമേറ്റു. മോശയിലേക്ക്. ഞാൻ ആവർത്തിക്കുകയാണ്, മേഘത്തിലും കടലിലും മോശയിലേക്ക് സ്നാനമേറ്റു എന്ന വചനം പുതിയ നിയമത്തിൽ വളരെ പ്രസക്തമാണ്. മേഘത്തണലിൽ കടലിലൂടെ കടന്നുപോയവർ മോശ എന്ന മനുഷ്യനിലേക്കാണ് ഉൾച്ചേർക്കപ്പെട്ടത്, അല്ലെങ്കിൽ സ്നാനമേറ്റത്. കടലിലെ വെള്ളത്തിലേക്കുള്ള ഇറക്കമല്ല സ്നാനം, മോശ എന്ന മനുഷ്യനിലേക്കുള്ള ഉൾച്ചേർക്കപ്പെടലാണ്. ഈ നമ്മുടെ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിരിക്കുന്ന ആളുകൾ ഇല്ലേ, വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതാണ് സ്നാനമെന്ന് കരുതിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് നദിയിലെ വെള്ളത്തിൽ ഭാരതപ്പുഴയിലോ പമ്പയിലോ പെരിയാറിലൊക്കെ പോയി മുങ്ങണം എന്നൊക്കെ അവർ വിചാരിക്കുന്നത്. അവരുടെ വിചാരം കടലിലെ വെള്ളത്തിലേക്കുള്ള ഇറക്കമാണ് സ്നാനമെന്നാണ്. പക്ഷെ പൗലോസ് പറയുന്നത് പഴയ നിയമത്തിലാണെങ്കിൽ മോശ എന്ന മനുഷ്യനിലേക്കാണ് സ്നാനപ്പെട്ടത്, പുതിയ നിയമത്തിലാണെങ്കിൽ യേശു എന്ന ഉത്തമ മനുഷ്യനിലേക്കാണ് ഉൾച്ചേർക്കപ്പെടുന്നതും സ്നാനപ്പെടുന്നതും. പ്രത്യക്ഷത്തിലുള്ള അടയാളം മേഘവും വെള്ളവുമാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അതിന് അദൃശ്യമായ യാഥാർത്ഥ്യം മോശയിലേക്കുള്ള ഉൾച്ചേരലാണ്.
മേഘം പരിശുദ്ധാത്മാവിന്റെ പൂർവ്വരൂപമെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. കടൽ വെള്ളം മാമോദീസയുടെ പ്രാക്രൂപമാണ്. രണ്ടും ചേർന്നാൽ പുതിയ നിയമത്തിൽ നൽകപ്പെടാനിരുന്ന യാഥാർത്ഥ്യങ്ങളുടെ പൂർവ്വരൂപമാണ്. ചെങ്കടലിൽ കൂടി കടന്നുപോയ ഇസ്രായേലിയർ മോശയോട് ചേർന്നത് പുറപ്പാട് 14:21-31. പുതിയ നിയമത്തിൽ മാമോദിസ ജലത്തിലൂടെ കടന്നു പോകുന്നവർ ക്രിസ്തുവിനോട് ഉൾച്ചേർക്കപ്പെടുന്നതിനെ മുൻകൂട്ടി സൂചിപ്പിക്കുകയായിരുന്നു. റോമാലേഖനം 6:3, ഗലാത്യ ലേഖനം 3:27. അടിമത്തത്തിൽ നിന്നുള്ള ഇസ്രായേലിന്റെ മോചനം പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നുള്ള സഭയുടെ മോചനത്തിന്റെ പൂർവ്വരൂപമായിരുന്നു. റോമ 6:17-18. പുതിയ നിയമത്തിൽ നൽകപ്പെടാനെന്ന യാഥാർത്ഥ്യം എന്തായിരിക്കുമെന്ന സൂചനയും വാഗ്ദാനവുമാണ് പണ്ട് ഇസ്രായേലിയർക്ക് നൽകപ്പെട്ടത്. അപ്പോൾ പണ്ട് നൽകപ്പെട്ടത്, പഴയ നിയമത്തിൽ നൽകപ്പെട്ടതെല്ലാം പൂർവ്വരൂപങ്ങളുടെ രൂപത്തിലാണ്. അത് ചില സൂചനകൾ നൽകുകയാണ് പുതിയ നിയമത്തിലേക്ക് അവരെ അടുപ്പിക്കാനായിട്ട്, കൊണ്ടുവരാനായിട്ട്. അതുകൊണ്ട് തന്നെ പഴയ നിയമം റദ്ദാക്കപ്പെട്ടെന്നൊക്കെ പറയാൻ പാടില്ല. ഇനി പറയുന്നൊരു പ്രധാനപ്പെട്ട വചനമാണ് ആത്മീയാഹാരം. ആത്മീയാഹാരം ഗ്രീക്കില് പ്നൗമാറ്റിക്കോസ് ബ്രോമ എന്നാണ്. പ്നൗമാറ്റിക്കോസ് ബ്രോമ, ആത്മീയ ഭക്ഷണം എന്നർത്ഥം. പ്നൗമാറ്റിക്കോസ് എന്ന വാക്കിലൂടെ ആ അപ്പത്തിന്റെ അത്ഭുതകരമായ ഉത്ഭവം സൂചിപ്പിക്കുകയാണ്. പ്നൗമാറ്റിക്കോസ് ആത്മാവിന്റെ പ്രവർത്തനത്താൽ ലഭിച്ചതാണെന്നർത്ഥം. പ്നൗമ ആത്മാവ്. പ്നൗമാറ്റിക്കോസ് എന്ന് പറഞ്ഞാൽ ആത്മീയമെന്ന് പറഞ്ഞാൽ അതിന്റെ ആത്മീയ ഉത്ഭവം, അതായത് പരിശുദ്ധ ആത്മാവിന്റെ പ്രവർത്തനത്താൽ ലഭിച്ചത്, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താൽ ലഭിച്ചത്. സ്വർഗത്തിൽ നിന്നുള്ള അപ്പം എന്ന് പറയല്ലോ, സങ്കീർത്തനം 78:24, ജ്ഞാനം 16:20. അത് ഇസ്രായേലിന് മേൽ വർഷിക്കപ്പെട്ട മന്നയാണ്. പുറപ്പാട് 16:14-21. മനുഷ്യർ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടുമാണ് എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു മന്ന നൽകപ്പെട്ടത്. നിയമാവർത്തനം 8:4, മത്തായി 4:4. അതിനാൽ അത് ആത്മാവിന്റെ തലത്തിലുള്ള പ്നൗമ, ആത്മാവ് പ്നൗമ തലത്തിലുള്ള ഭക്ഷണമാണ്, ആഹാരമാണ്. പുതിയ നിയമത്തിൽ നൽകപ്പെടുന്ന വിശുദ്ധ കുർബാന എന്ന ജീവിക്കുന്ന അപ്പത്തെയാണ് മന്ന മുൻകൂറായി സൂചിപ്പിച്ചത്. ക്രിസ്തീയ ജീവിതത്തിന്റെ മണലാരണ്യത്തിലൂടെ യാത്ര ചെയ്യുന്നവരെ പോഷിപ്പിക്കുന്ന ജീവനുള്ളപ്പമാണ് വിശുദ്ധ കുർബാന. എന്തെന്നാൽ അതിലൂടെ ക്രിസ്തു തന്റെ ജീവനാണ്, തന്നെ തന്നെയാണ് നൽകുന്നത്. ഇത് എൻ്റെ ശരീരമെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ അസ്ഥിയിൽ തൂങ്ങിക്കിടക്കുന്ന മാംസമാണോ ശരീരം? ഇത് എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഈ അസ്ഥിയിൽ തൂങ്ങിക്കിടക്കുന്ന മാംസമാണോ? അല്ല. ശരീരത്തിന് ഉയർപ്പിനും ഞങ്ങൾ വിശ്വസിക്കുന്നെന്നാണ് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നത്. അപ്പൊ ഈ അസ്ഥിയിൽ തൂങ്ങിക്കിടക്കുന്ന മാംസം ഉയർക്കുന്നതാണോ? അല്ല. ശരീരം എന്ന് പറഞ്ഞാൽ ആള്. ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഹിന്ദുക്കൾ പറയുന്ന പോലെ അല്ല, ഗ്രീക്കുകാർ പറയുന്ന പോലെ അല്ല. അവർക്ക് ആത്മാവും ശരീരവും രണ്ടും രണ്ടാണ്.
ആത്മാവെന്ന് പറഞ്ഞാൽ ഇല്ലേ, ശരീരത്തിനുള്ളിൽ തടവറയിൽ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഈ ശരീരം ഒരു തടവറയാണ്. നമുക്കത് ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയമാണ്, പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. അപ്പൊ ശരീരം എന്ന് പറയുന്നത് ഇല്ലേ, ഇത് എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ തന്നെ എന്നാണ്, ഞാൻ എന്ന ആളാണെന്നാണ് അർത്ഥം. അതായത് ക്രിസ്തു തന്റെ ജീവനാണ്, തന്നെ തന്നെയാണ് ഈ അപ്പത്തിൽ വെച്ചിരിക്കുന്നത്, വീഞ്ഞിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ അവൻ തന്നെ തന്നെയാണ് നൽകുന്നത്. മന്ന ഭക്ഷിച്ചവർ മരിച്ചുപോയി. എന്നാൽ വിശുദ്ധ കുർബാന യോഗ്യതയോടെ സ്വീകരിക്കുന്നവർ മരിക്കുകയില്ല. യോഹന്നാൻ 6:49-51, 1 കൊരിന്ത്യർ 11:28-30. എന്ന് വെച്ചാൽ രണ്ടാമത്തെ മരണം അവരാസ്വദിക്കില്ല. ഈ ഫിസിക്കൽ മരണം എന്ന് പറഞ്ഞാൽ മരണമെന്ന പുഴ, ആ പുഴയിലൂടെ നീന്തി അക്കരെ എത്തണം. അതാണ് നമ്മൾ സ്വർഗമെന്ന് പറയുന്ന സ്ഥലം. ഈ മരണമെന്ന പുഴയിൽ നീന്തി കടക്കാൻ പറ്റാത്തവര് മരണമെന്ന പുഴയിൽ ആണ്ടാണ്ട് പോകും. അവൻ രണ്ടാമത്തെ മരണം നരകമെന്നൊക്കെയാണ് ബൈബിൾ വിളിക്കുന്നത്. അത് ഈ രണ്ടാമത്തെ മരണം എന്ന് പറയുന്ന ആ മരണം ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്കുണ്ടാകില്ല. വിശുദ്ധ കുർബാന സ്വീകരിക്കാത്തവർക്ക് ആ രണ്ടാമത്തെ മരണം നരകത്തിലേക്കുള്ള പാസ് കിട്ടും. ഈ ആഹാരം, വെള്ളം, പാറ എന്നിവയെ ആത്മീയം പ്നൗമാറ്റിക്കോസ് എന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നു. അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? പലതരത്തിൽ വ്യാഖ്യാനങ്ങളുണ്ട്. ചിലർ പറയും സിംബോളിക്കാണ്, സിംബോളിക് പ്രതീകാത്മകം. ചിലർ പറയും അത് ആലങ്കാരികമാണ്, ഫിഗറേറ്റീവ്. ചിലർ പറയും അത് പ്രൊഫറ്റിക് ആണ്, പ്രവാചകം, പ്രവാചകാത്മകം. ഇത് തീർച്ചയായിട്ടും അതിന് പ്രതീകാത്മക അർത്ഥമുണ്ടെന്ന് പറയാം, ആലങ്കാരികമാണെന്ന് പറയാം, പ്രൊഫസി പ്രവാചകാത്മകമാണെന്നൊക്കെ പറയാം. എങ്കിലും ഈ അർത്ഥത്തിൽ പ്നൗമാറ്റിക്കോസ് എന്ന വാക്ക് വെളിപാട് 11:8 കാണാം. രക്തസാക്ഷികൾ കൊല്ലപ്പെടുകയും കർത്താവ് ക്രൂശിക്കപ്പെടുകയും ചെയ്ത മഹാനഗരത്തെ ആത്മീയമായി പ്നൗമാറ്റിക്കോസ് ആലങ്കാരികമായി സോദോം എന്നും ഈജിപ്ത് എന്നും വിളിക്കുന്നു. ആലങ്കാരികമായി അവിടെ പ്നൗമാറ്റിക്കോസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ പൗലോസ് സൂചിപ്പിക്കുന്ന മന്നയും ആഹാരം പാറിൽ നിന്നുള്ള വെള്ളവും അത്ഭുതകരമായി നൽകപ്പെട്ടത് കൊണ്ടല്ലേ അതിനെ ആത്മീയമെന്ന് വിളിക്കുന്നത്? ആലങ്കാരികമായിട്ടല്ലല്ലോ. അല്ല, ആത്മീയം എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ തലത്തിലുള്ളത്, പരിശുദ്ധാത്മാവിന്റെ തലത്തിലുള്ളത്. അതുകൊണ്ട് ഇതിന് വെറും ആലങ്കാരികമെന്ന് പറയാൻ പാടില്ല. ആലങ്കാരികം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പറയുന്നതാണ്. അതായത് ഞാൻ അതൊന്നുകൂടി പറയാണ്, വെളിപാട് 11:28, രക്തസാക്ഷികൾ കൊല്ലപ്പെടുകയും കർത്താവ് ക്രൂശിക്കപ്പെടുകയും ചെയ്ത മഹാനഗരത്തെ ആലങ്കാരികമായി പ്നൗമാറ്റിക്കോസ് എന്ന വാക്ക്, പ്നൗമാറ്റിക്കോസ് ഇവിടെ അതേ വാക്ക് തന്നെയാണ്. ആത്മീയമായുമ്പോൾ തർജ്ജമ ചെയ്യുന്ന അതേ വാക്ക് തന്നെയാണ്. അപ്പോൾ ആലങ്കാരികമായി സോദോം എന്നും ഈജിപ്ത് എന്നും വിളിക്കുന്നു. അതായത് യെറൂസലേമിനെയാണ് പറയുന്നത് ഈ സോദോം എന്നും ഈജിപ്ത് എന്നും, അല്ലാതെ ഈ സോദോം ഗൊമോറ അതിനെയല്ല, യെറൂസലേമിനെയാണ്. കർത്താവ് ക്രൂശിക്കപ്പെട്ട സ്ഥലം, ഇല്ലേ, ആ മഹാനഗരം യെറൂസലേമിനെ സോദം എന്ന് വിളിക്കുന്നു, ഈജിപ്ത് എന്ന് വിളിക്കുന്നു. അത് ആലങ്കാരികമായിട്ടാണ്, പ്നൗമാറ്റിക്കോസ്. പക്ഷേ അതേ അർത്ഥമാണ് ഇവിടെ? ആലങ്കാരിക അർത്ഥമാണോ? അല്ല. കാരണം എന്താണ്? ഇവിടെ ഈ മന്ന അല്ലെ ആഹാരമായിട്ട് നൽകിയത്, പാറയിൽ നിന്നുള്ള വെള്ളം, അത് അത്ഭുതകരമായി നൽകപ്പെട്ടതിനെയാണ് ആത്മീയം എന്ന് പറയണേ. അത് ആലങ്കാരികമല്ല, ആലങ്കാരികമല്ല, ആത്മാവിന്റെ തലത്തിലാണ് നൽകപ്പെട്ടത്. ഉത്ഭവിച്ചത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. സ്വർഗത്തിൽ നിന്നുള്ള അപ്പം എന്നാണല്ലോ മന്നയെ വിശേഷിപ്പിക്കുന്നത്. സങ്കീർത്തനം 78:24. മാലാഖമാരുടെ അപ്പം എന്നും അതിനെ വിളിക്കുന്നുണ്ട്. ജ്ഞാനം 16:20. പൗലോസ് ഇതേ അധ്യായത്തിൽ വിശുദ്ധ കുർബാനയെ കർത്താവിന്റെ പാനപാത്രമെന്നും കർത്താവിന്റെ മേശ എന്നും വിളിക്കുന്നുണ്ട്. അടുത്ത അധ്യായത്തിൽ അതിനെ 11-ാമത്തെ അധ്യായത്തിൽ കർത്താവിന്റെ ശരീരവും രക്തവും എന്ന് വിളിക്കുന്നു, 11:27. ഇവിടെയെല്ലാം കർത്താവ് എന്ന വാക്ക് ഉത്ഥാനം ചെയ്ത യേശുവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഉത്ഥാനത്തിൽ ജീവദായകനായ ആത്മാവായി തീർന്ന യേശുവാണ് കർത്താവ് എന്ന കാരണത്താൽ ഉത്ഥാനം ചെയ്തതിന്റെ ശരീരരക്തങ്ങൾ ജീവദായകമായ ആത്മാവാണ് എന്നാണ് പൗലോസ് പറയുന്നത്. ഞാൻ അതൊന്നുകൂടി ആവർത്തിക്കുക. മാലാഖമാരുടെ അപ്പം എന്ന് ഈ വിളിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. മാലാഖമാരുടെ അപ്പം മന്നയെ വിളിക്കുന്നുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകത്തിലെ 16:20. സ്വർഗത്തിൽ നിന്നുള്ള അപ്പം എന്ന് വിളിക്കുന്നുണ്ട് മന്നയെ, സങ്കീർത്തനം 78:24. ഇതേ അധ്യായത്തിലാണ് പൗലോസ് കർത്താവിന്റെ വിശുദ്ധ കുർബാനയെ കർത്താവിന്റെ പാനപാത്രം എന്ന് വിളിക്കുന്നു. അതേ അധ്യായത്തിൽ കർത്താവിന്റെ ശരീരവും രക്തവും എന്ന് വിളിക്കുന്നു. ഇവിടെയൊക്കെ കർത്താവ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ഉത്ഥാനത്തിൽ കർത്താവായി തീർന്ന കർത്താവ് അല്ലേ, കർത്താവിന്റെ സ്ഥാനം വീണ്ടും ആ മഹത്വത്തിന്റെ തേജസ്സിലേക്ക്, തേജസ്സിൽ ഉപവിഷ്ടനായ കർത്താവിനെ സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തില് ഉത്ഥാനത്തിൽ ജീവദായകനായ ആത്മാവായി തീർന്നു ഈശോ. ആ ഈശോയെയാണ് അല്ലെങ്കിൽ യേശുവിനെയാണ് കർത്താവെന്ന് വിളിക്കുന്നത്. ജീവദായകനായ ആത്മാവായി തീർന്ന യേശുവാണ് കർത്താവ്. അതുകൊണ്ട് തന്നെ ഉത്ഥാനം ചെയ്തതിന്റെ ശരീരരക്തങ്ങൾ ജീവദായകമായ ആത്മാവാണ്. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരമൊന്നിനും ഉപകരിക്കുന്നില്ല. യോഹന്നാൻ 6:63. അപ്പോൾ അതിനെയാണ് ഈ യോഹന്നാൻ അത് പറയുന്നത്, അല്ലെ യോഹന്നാൻ സൂചിപ്പിച്ചത് ഈശോ പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ പൗലോസ് ആത്മീയ ആഹാരം എന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്. സോമ പ്നൗമാറ്റിക്കോൺ എന്നാണ് 1 കൊരിന്ത്യർ 15:44-46 കാണുന്നത്. അത് പ്രതീകാത്മകം, ആലങ്കാരികം, പ്രവാചകം എന്നീ അർത്ഥങ്ങളിലല്ലല്ലോ, യഥാർത്ഥ അർത്ഥത്തിലല്ലേ. ഈ പ്രൊട്ടസ്റ്റന്റുകാരും പെന്തക്കോസ്തുകാരും ദൈവസഭക്കാരൊക്കെ ഇത് പ്രതീകാത്മക അർത്ഥത്തിലാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ആലങ്കാരിക അർത്ഥത്തിലാണ്. ആലങ്കാരിക അർത്ഥത്തിലല്ല. ആലങ്കാരിക അർത്ഥത്തിലായി ഇത് ശരിയാകില്ല. അവിടെ ഒക്കെ ഉദ്ദേശിക്കുന്നത് ആത്മീയം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ തലത്തിലുള്ളത് എന്ന അർത്ഥത്തിലാണ്, അല്ലാതെ ആലങ്കാരിക എന്ന അർത്ഥത്തിലല്ല. യേശു ഉത്ഥാനം ചെയ്തില്ലായിരുന്നെങ്കിൽ അവന്റെ ശരീരരക്തങ്ങൾ നമുക്ക് ഭക്ഷണപാനീയങ്ങളായി തരാൻ അവന് കഴിയില്ലായിരുന്നു.
യേശു മരിച്ചവരിൽ നിന്ന് ശരീരത്തോട് ഉയർപ്പിക്കപ്പെട്ടു. അങ്ങനെ ജീവദായകനായ ആത്മാവായി മാറി. എന്ന് വെച്ചാൽ ഉത്ഥിതന് യഥാർത്ഥ ശരീരമുണ്ട്, ട്രൂ ഫിസിക്കൽ ബോഡി അല്ലെങ്കിൽ റിയൽ ഫിസിക്കൽ ബോഡി. എന്നാൽ അത് ഭൗതിക ശരീരമല്ല. ഈ ഭൗതിക ശരീരത്തിന്റെ പരിമിതികൾ അതില്ലതിന്. വാതിലുകൾ അടച്ചിരിക്കെ, ജനലുകൾ അടച്ചിരിക്കെ അവന് പ്രത്യക്ഷപ്പെടാൻ പറ്റി. അവൻ ആർക്ക് പ്രത്യക്ഷപ്പെട്ടു അവർക്ക് മാത്രമേ കാണാനും പറ്റിയുള്ളൂ. അപ്പൊ അവന് റിയൽ ശരീരമുണ്ട്, റിയൽ ഫിസിക്കൽ ബോഡിയുണ്ട്, യഥാർത്ഥ ശരീരമുണ്ട്. എന്നാൽ ഭൗതിക ശരീരമല്ല അത്. അത് ആത്മീയ ശരീരമാണ്, സ്പിരിച്വൽ ബോഡി. എന്നാൽ യഥാർത്ഥ ശരീരമാണ്, റിയൽ ബോഡിയാണ്. ഞാൻ ഒന്നുകൂടി പറയാണ്, യേശുവിന് യഥാർത്ഥത്തിലുള്ള, ഇല്ലേ, ഉത്ഥാനം ചെയ്ത യേശുവിന് യഥാർത്ഥ ശരീരമുണ്ട്, റിയൽ ഫിസിക്കൽ ബോഡി. എന്നാൽ അത് ഭൗതിക ശരീരമല്ല. ഭൗതിക ശരീരത്തിന്റെ പരിമിതികൾ അതിനില്ല. അത് ആത്മീയ ശരീരമാണ്. ആത്മീയ ശരീരമാണെന്ന് വിചാരിച്ചിട്ട് അത് വെറും ആലങ്കാരികമല്ല, യഥാർത്ഥ ശരീരമാണ്. ക്രിസ്തുവിന്റെ ശിഷ്യകളായ സ്ത്രീകൾക്ക് ഉത്ഥിതന്റെ കാലിൽ കെട്ടിപ്പിടിക്കാനും മത്തായി 28:9, 9-10, മഗ്ദലമറിയത്തിന് അവനെ സ്പർശിക്കാനും യോഹന്നാൻ 20:17, തോമാശ്ലീഹ അവന്റെ വിലാവിൽ വിരലിട്ട് എന്റെ കർത്താവേ എന്റെ ദൈവമേ എന്ന് പറയാനും കഴിഞ്ഞു, യോഹന്നാൻ 20:27, 28. എല്ലാ തലമുറകളിലും ഉള്ളവർക്ക് ഈ ഭാഗ്യം, കർത്താവിനെ തൊടാനും ഇല്ലേ സ്പർശിക്കാനും അവനുമായിട്ട് ഒന്നാകാനുമുള്ള ആ ഭാഗ്യം എല്ലാ തലമുറയിലുള്ളവർക്ക് നൽകപ്പെടാൻ വേണ്ടിയാണ് അവൻ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്, തന്റെ യഥാർത്ഥ ശരീരം ആത്മീയ ഭക്ഷണമായി നൽകുന്നത്. അങ്ങനെ അന്ന് അവൻ മനുഷ്യാവതാരം ചെയ്ത് അന്ന് അവനെ കണ്ടവര് മനുഷ്യനാണ്. അവനെ യേശുവിനെ നോക്കിയപ്പോൾ മനുഷ്യനാണ്, പക്ഷെ ദൈവമാണ്. ഇവിടെ അപ്പമാണ്, നമ്മൾ കാണുന്ന അപ്പമാണ്, പക്ഷെ അത് യേശുവാണ്. അന്ന് മനുഷ്യന്റെ രൂപത്തിൽ ദൈവം മനുഷ്യനായി വന്നു, ഇപ്പോൾ അപ്പത്തിന്റെ രൂപത്തിൽ. മനുഷ്യാവതാരം ലോകാവസാനം വരെ നൈരന്തര്യമാക്കുകയാണ് വിശുദ്ധ കുർബാനയിലൂടെ. അതുകൊണ്ട് അതിന് വെറും ആലങ്കാരികം എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. ആലങ്കാരികം എന്ന് തള്ളി പറഞ്ഞിട്ടാണ് ഈ പെന്തക്കോസ്തക്കാർ, യഹോവ സാക്ഷികൾ, ദൈവസഭക്കാർ, പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ പോയത്. അവരെല്ലാം ഇതിന്റെ യഥാർത്ഥ അർത്ഥം തിരിച്ചറിഞ്ഞ് കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. വിശുദ്ധ കുർബാനയെക്കുറിച്ച് പൗലോസ് വളരെ മനോഹരമായിട്ട് ആവിഷ്കരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു 2, 3, 4 പ്രാവശ്യമൊക്കെ നിങ്ങൾ കേൾക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇത് പിന്നെയും പിന്നെയും പറഞ്ഞാൽ പിന്നെയും പിന്നെയും കേട്ടാലാണ് അതിന്റെ യഥാർത്ഥ അർത്ഥത്തിലേക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ നോമ്പുകാലത്ത് കുറേ കൂടി ആഴപ്പെട്ട വചന ശിക്ഷണത്തിലാകും. ഈ വചനപ്രഘോഷണമാണ് മേഘമെന്ന് ആഗസ്തിനോസ് പറയുന്നുണ്ട്. അവൻ മേഘത്തിൽ വരുമെന്ന് പറഞ്ഞാൽ വചനപ്രഘോഷണത്തിലൂടെ വരും, വചനം കേൾക്കുന്നതിലൂടെ വരും, വചനം പഠിക്കുന്നതിലൂടെ വരുന്നൊക്കെയാണ്. അതിന് മേഘമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ പരിശുദ്ധാത്മാവാകുന്ന മേഘത്തിലായിരിക്കാൻ വചനത്തിന്റെ ഉള്ളിലേക്ക് ആഴത്തിലേക്ക് കടക്കാൻ ഈ വചനം ധ്യാനം ഉപയോഗപ്പെടുത്തുമെന്ന് പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.